നമസ്തേ, ഞാൻ സ്ഥപതി സന്തോഷ് ആചാര്യ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രത്യേക വിഷയം സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. വാസ്തുപരമായി ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് കന്നിമൂല എന്ന വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂലയായി ശാസ്ത്രം പറയപ്പെടുന്ന നിരൃതി കോൺ എന്ന് പറയപ്പെടുന്ന തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയപ്പെടുന്ന കന്നിമൂല എന്ന ഒരു വീടിൻ്റെയും വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിൻ്റെയും കന്നിമൂല എന്ന് പറയുന്ന ആ പ്രത്യേക മേഖലയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പ്രതിപാദിക്കുന്നത്. നമുക്കറിയാം, നമ്മളുടെ വീടിനും വീടിരിക്കുന്ന സ്ഥലത്തിനും 8 ദിക്കുകളുണ്ട്. കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക്, തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക്. ഇങ്ങനെ 8 ദിക്കും ഒരു വീടിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട മേഖലകൾ തന്നെയാണ്. എങ്ങനെയാ ഈ ദിക്കുകളും പ്രധാനപ്പെട്ടതാകുന്നത്? ഇത് പ്രത്യേക ഊർജ പ്രവാഹത്തിന്റെ മേഖലകളായിട്ടാണ് വാസ്തു പറയുന്നത്. ഈ പേര് കൊണ്ട് തന്നെ ദിക്കുകൾ ബോധ്യമാകുന്നു. ഈ ദിക്കുകൾക്കനുസരിച്ച് വാസ്തുശാസ്ത്ര നിബന്ധനയും ജ്യോതിശാസ്ത്ര നിബന്ധനയും അനുസരിച്ച് ഒരു വാസ്തുവിൽ രാശികളെ നിശ്ചയിക്കുമ്പോൾ കിഴക്കേ ദിക്കിൽ മേടം ഇടവം രാശികളും തെക്കേ ദിക്കിൽ കർക്കിടകം ചിങ്ങം രാശികളും പടിഞ്ഞാറേ ദിക്കിൽ തുലാം വൃശ്ചികം രാശികളും വടക്കേ ദിക്കിൽ മകരം കുംഭം ഈ രാശികളും വടക്ക് കിഴക്ക് മൂലയിൽ മീനം രാശിയും തെക്ക് കിഴക്ക് മൂലയിൽ മിഥുനം രാശിയും തെക്ക് പടിഞ്ഞാറ് മൂലയിൽ കന്നിരാശിയും വടക്ക് പടിഞ്ഞാറ് മൂലയിൽ ധനുരാശിയും ഇങ്ങനെ അറിയപ്പെടും. ഈ 8 ദിക്കുകൾക്കും അനുസരിച്ചുള്ള രാശി വിധാനമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഈ രാശി വിധാനങ്ങളും ഈ ദിക്കുകളെയും അനുസരിച്ചാണ് വാസ്തുശാസ്ത്രത്തിലും ജ്യോതിശാസ്ത്രത്തിലും പല കാര്യങ്ങളും നമ്മൾ അളക്കുന്നത്. വാസ്തുവിൽ ഈ 8 ദിക്കുകൾക്കും പ്രാധാന്യമുള്ളതുപോലെ അതിപ്രാധാന്യം അർഹിക്കുന്ന മൂന്ന് മൂലകളാണ് തെക്ക് പടിഞ്ഞാറ് കന്നി രാശി വരുന്ന കന്നി മൂലയും വടക്ക് കിഴക്ക് വരുന്ന മീനം രാശി മീനം മൂലയും തെക്ക് കിഴക്ക് വരുന്ന അഗ്നിമൂല അല്ലെങ്കിൽ മിഥുനൻ രാശി വരുന്ന അഗ്നിമൂലയും വടക്ക് പടിഞ്ഞാറ് വരുന്ന വായുമൂലയും പ്രസക്തമാണെങ്കിൽ പോലും ചില ആചരണങ്ങളിലും വാസ്തുപരമായിട്ടുള്ള ഒരുക്കങ്ങളിലും ഈ വായുമൂലയെ അപേക്ഷിച്ച് തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക് ഈ മൂലകൾക്ക് ആചരണ വിഷയത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം കേരളത്തിന്റെ വാസ്തു പ്രകൃതി അനുസരിച്ച് ഊർജത്തിന്റെ പ്രവാഹം 80% തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്ന് വടക്ക് കിഴക്ക് മൂലയിലേക്കാണ്. അതായത് കന്നിരാശി ഭാഗത്ത് നിന്ന് മീനൻ രാശി ഭാഗത്തേക്കാണ് പ്രവാഹം. അതായത് കാറ്റിന്റെ ദിശ അല്ലെങ്കിൽ വായുവിന്റെ പ്രവാഹം അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഊർജത്തിന്റെ ഒരു പ്രവാഹത്തിന്റെ ആധിക്യം ഇത് തെക്ക് പടിഞ്ഞാറ് കന്നിരാശിയിൽ നിന്ന് കന്നിമൂലയിൽ നിന്ന് വടക്ക് കിഴക്ക് മൂലയിലേക്കാണ്. നമ്മൾ സാധാരണ പറഞ്ഞു കേൾക്കാറില്ലേ, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. നമുക്ക് കടല് എന്ന് പറയുന്ന പ്രകൃതിദത്തമായിട്ടുള്ള സമുദ്രത്തിന്റെ സ്ഥിതി പടിഞ്ഞാറ് ഭാഗത്തായതുകൊണ്ട് നമുക്ക് വരുന്ന കാറ്റിന്റെ ദിശ മിക്കവാറും പടിഞ്ഞാറ് തെക്ക് ഭാഗത്തു നിന്നായിരിക്കും. അപ്പോൾ ഈ കടലിൽ നിന്ന് വരുന്ന കാറ്റിന്റെ ആധിക്യം ഇല്ലാതിരിക്കുന്ന സമയത്ത് പോലും നമുക്ക് വരുന്ന കാറ്റ് മിക്കവാറും ഈ കടൽ മേഖലയിൽ നിന്നായിരിക്കും. അപ്പൊ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്നാണ് കൂടുതൽ ഈ വായുവിന്റെ പ്രവാഹം ഉണ്ടാവുക. അങ്ങനെ ഉണ്ടാകുന്ന ഊർജത്തിന്റെ ഋജുവായിട്ടുള്ള രേഖ കടന്നു പോകുന്നത് തെക്ക് പടിഞ്ഞാറ് നിന്നും വടക്ക് കിഴക്കോട്ടാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഊർജ പ്രവാഹത്തിനെ മനസ്സിലാക്കിക്കൊണ്ട് വാസ്തുവിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പ്രത്യേകമായ പരിഗണന ഊർജ പ്രവാഹത്തിന് കൊടുക്കണമെന്നാണ് ശാസ്ത്രം. അതുകൊണ്ട് തന്നെ തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിൽ നമ്മൾ മാലിന്യ സംബന്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളും അവിടെ വരുന്ന വിധത്തിൽ ഒരു വീട് നിർമ്മിക്കുമ്പോൾ പ്ലാൻ ചെയ്യുകയും നിർമ്മിക്കുകയോ ചെയ്യുകയോ ചെയ്യാൻ പാടില്ല. മാലിന്യങ്ങൾ എന്തൊക്കെയാണ്? വീട്ടിലെ മാലിന്യ സംബന്ധമായ കാര്യങ്ങൾ സാധാരണ ഒരു സെപ്റ്റിക് ടാങ്ക്, ഒരു വേസ്റ്റ് ടാങ്ക്, തെക്ക് പടിഞ്ഞാറ് മൂല ഭാഗത്ത് വരുന്നതായിട്ടുള്ള കക്കൂസ്, കുളിമുറി ഇത്യാദി കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള വേസ്റ്റ് വരുന്നതായിട്ടുള്ള കാര്യങ്ങളൊന്നും കന്നിമൂലയിൽ വരാൻ പാടില്ല. കന്നിമൂലയിൽ വരാൻ പാടില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ വന്നാൽ ഈ കാറ്റിന്റെ പ്രവാഹം കൊണ്ട് അവിടെ വരുന്ന മാലിന്യ സംബന്ധമായ വായു വീടിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പ്രവഹിക്കാനുള്ള സാധ്യതകൾ കൂടുതലുള്ളത് കൊണ്ടാണ് ഈ കന്നിമൂലയിൽ ഈ മാലിന്യ സംബന്ധമായ കാര്യങ്ങൾ വരരുത് എന്ന് പറയുന്നതിന്റെ പ്രത്യേക കാരണം. അതേപോലെ തന്നെയാണ് വടക്ക് കിഴക്ക് മൂലയിൽ അതേ പ്രാധാന്യമുള്ള കാരണം. വടക്ക് കിഴക്ക് മൂലയിലാണ് അടുക്കള സ്ഥിതി ചെയ്യുക, കിണർ സ്ഥിതി ചെയ്യുക, പ്രാർത്ഥനാ മുറി സ്ഥിതി ചെയ്യുക, ഭക്ഷണം കഴിക്കുന്ന ഭാഗങ്ങളൊക്കെ ഈ വടക്ക് കിഴക്ക് മൂലയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വരിക, വിശ്രമ മുറിയൊക്കെ വരിക, പഠനമുറികളൊക്കെ വരിക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ആ ഭാഗം കൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ മാലിന്യങ്ങൾ ഇരുന്നു കഴിഞ്ഞാൽ തന്നെ ഈ ഭാഗത്തേക്കെല്ലാം ഇത് പ്രവഹിക്കും. വടക്ക് കിഴക്ക് മൂലയിലും ഈ മാലിന്യം നമ്മൾ നിർമ്മിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കുന്നത് നല്ലതാണ്. ഇനി തെക്ക് കിഴക്ക് മൂലയോ, തെക്ക് കിഴക്ക് മൂല ഞാൻ നേരത്തെ പറഞ്ഞത് അഗ്നിമൂല എന്ന് പറയും. അഗ്നി എന്ന് പറഞ്ഞാൽ തന്നെ ആ പേര് കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വളരെ പരിശുദ്ധമായിരിക്കുന്ന ഒരു വസ്തുത എന്നാണ്. അഗ്നിയുടെ ഒരു പ്രത്യേകത, അഗ്നി എല്ലാത്തിനെയും ശുദ്ധീകരിക്കുകയും എല്ലാത്തിനെയും പവിത്രീകരിക്കുകയും സ്വയം അശുദ്ധമാകാതിരിക്കുകയും ചെയ്യുന്ന ഏക വസ്തു അഗ്നി മാത്രമേ ഉള്ളൂ. ജലം അങ്ങനെയല്ല, വായു അങ്ങനെയല്ല. പഞ്ചഭൂതങ്ങളിൽ അഗ്നിയെ മാത്രമാണ് ഇത്തരത്തിലുള്ള ഉദാത്തമായ ഒരു ഗുണമുള്ള ഒരു വസ്തുതയുള്ളൂ. സ്വാഭാവികമായ അഗ്നിയുടെ സ്ഥാനം ഇരിക്കുന്ന ഒരു മൂലയാണ് മിഥുനൻ രാശി പദം അല്ലെങ്കിൽ തെക്ക് കിഴക്ക് മൂല. അതുകൊണ്ടാണ് അതിനെ അഗ്നിമൂല എന്ന് വിളിക്കുക. അപ്പൊ സ്വാഭാവിക ശുദ്ധിയുള്ള അഗ്നി ഇരിക്കുന്ന സ്ഥലമാണ് അഗ്നിമൂല എന്നുള്ളത് കൊണ്ട് തന്നെ ആ അഗ്നിമൂലയിൽ മാലിന്യ സംബന്ധമായ കാര്യങ്ങളൊന്നും വന്നുകൂടാ എന്ന ശാസ്ത്രയുക്തി അവിടെ യോജിക്കുന്നതാണ്. എന്നാൽ വായുമൂല, നാല് മൂലകളാണ് വളരെ പ്രധാനപ്പെട്ട മൂലകളുള്ളത്. എന്നാൽ വായുമൂല, ഈ വായുമൂലയിൽ മാത്രമാണ്, അതായത് വായുമൂല എന്ന് പറയുമ്പോൾ ധനുരാശി പദമാണ്, വടക്ക് പടിഞ്ഞാറ് മൂലയാണ്. ഈ ഭാഗത്ത് മാത്രമാണ് നമ്മുടെ മാലിന്യ സംസ്കരണ plant, septic tank, waste water tank, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വെക്കാൻ അനുയോജ്യമായിട്ടുള്ളൊരു മൂല. കാരണം ഈ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വരുന്ന ഊർജപ്രവാഹം ഈ വടക്ക് പടിഞ്ഞാറ് വരുമ്പോഴത്തേക്കും അത് പുറത്തേക്ക്, വീടിന്റെ പുറത്തേക്കാ പോവുക. തെക്ക് കിഴക്കും അങ്ങനെ തന്നെ പുറത്തേക്കാ പോവുക. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ വരുമ്പോൾ ഈ കാറ്റ് അല്ലെങ്കിൽ വായുവിന്റെ പ്രവാഹം അത് പുറത്തേക്ക് പോകുന്നത് കൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും വീടിന്റെ ഉള്ളിലേക്ക് ആ മാലിന്യങ്ങളുടെ കുഴപ്പം നമുക്ക് ലഭിക്കില്ല എന്നുള്ളത് കൊണ്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ഇത്തരം കാര്യങ്ങൾ വയ്ക്കാം. അപ്പൊ തെക്ക് പടിഞ്ഞാറ് മൂലയും വടക്ക് കിഴക്ക് മൂലയും തെക്ക് കിഴക്ക് മൂലയും വളരെ ശുദ്ധിയായി നമ്മൾ വീട്ടിൽ ക്രമീകരിക്കേണ്ടതുണ്ട്. ഈ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വളരെ പ്രാധാന്യമുള്ള ഒരു മൂലയായിട്ട് പറയാനുള്ള ഒരു കാരണം, ഈ ഊർജത്തിന്റെ പ്രവാഹത്തെ കേന്ദ്രീകരിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നമ്മൾ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വിധത്തിലായിരിക്കണം ഒരു വീടിന്റെ പ്ലാനിങ് ഒക്കെ ചെയ്യേണ്ടത് എന്നാണ് ശാസ്ത്രം പറയുന്നത്. കുളിമുറി, കക്കൂസ് ഇത്യാദി കാര്യങ്ങളെല്ലാം ഈ തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിൽ നിന്ന് നമ്മൾ നീക്കി അതിരിക്കേണ്ടതായിട്ടുള്ള സ്ഥാനത്ത് ഏറ്റവും ശുഭകരമായിട്ട് എവിടെയാണോ നിർദ്ദേശിച്ചിരിക്കുന്നത് അവിടെ വരുന്ന വിധത്തിലായിരിക്കണം അത് പ്ലാൻ ചെയ്യേണ്ടത്. തെക്ക് പടിഞ്ഞാറ് മൂലയിൽ പ്രാർത്ഥനാ മുറി, അതുപോലെ തന്നെ ധ്യാനം, യോഗ മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള മുറി, കിടപ്പ് മുറികള്, പഠനമുറികള്, ഓഫീസ് റൂമുകള്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ വരുന്ന വിധത്തിൽ നല്ല രീതിയിൽ പോസിറ്റീവായിട്ടുള്ള ഊർജത്തെ നമ്മൾ വീടിന്റെ ഉള്ളിൽ കിട്ടുന്ന വിധത്തിൽ ഈ വീടിന്റെ ഉള്ളിലുള്ള കന്നിമൂലയുടെ പുറത്ത് ഭാഗത്ത് വരുന്ന കന്നിമൂലയും അതുപോലെ തന്നെ ക്രമീകരിക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് കന്നിമൂല എന്ന് പറയുന്നത് വളരെ ശുദ്ധിയായി കാത്തു സൂക്ഷിക്കേണ്ടതാണ്. അത് നമ്മുടെ ജീവിതത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആ ഒരു ഭാഗം നമുക്ക് സഹായിക്കും എന്നുള്ളതിൽ തർക്കമില്ല. അത് കന്നിമൂലയുടെ പ്രാധാന്യത്തെ വളരെ ശാസ്ത്രീയമായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ അത് നമുക്ക് അപകടങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ അന്ധവിശ്വാസമെങ്കിലും ആകും എന്ന് പറയേണ്ടതാണ്. അത് ഈ കന്നിമൂലയെ പ്രത്യേകം പറയുന്നത് ഗണപതി മൂല എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഗണപതി ഇരിക്കുന്ന സ്ഥലം എന്നൊക്കെ ആളുകൾ പറയും. ഗണപതി ഇരിക്കുന്ന ഒരു സ്ഥലം, നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ ഗണപതി ഇരിക്കുന്ന സ്ഥലം കന്നിമൂല തന്നെയാണ്. പക്ഷെ അതുകൊണ്ടല്ല വീടിന്റെ ഗണപതി ഇരിക്കുന്ന മൂല അവിടെ തന്നെയൊന്നുമല്ല. പക്ഷെ കന്നിമൂല ശാസ്ത്രീയമായി പറയുമ്പോൾ, വാസ്തുപരമായി പറയുമ്പോൾ ഇതാണ് കന്നിമൂലയുടെ പ്രാധാന്യം. അതുകൊണ്ട് തീർച്ചയായിട്ടും ശുദ്ധിയായി സൂക്ഷിക്കേണ്ട ഈ മൂന്ന് മൂലകളും നമ്മളെ വീടിന് ആ വിധത്തിൽ തന്നെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. നമസ്തേ.